മാർക്കറ്റിൽ വളരെ ലാഭസാധ്യതയുള്ള നല്ലൊരു ബിസിനസ് ഐഡിയ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിൽ ക്രഷ് ആ ഒരു ക്രഷ് ഉണ്ടാക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ വളരെ ലാഭസാധ്യതയുള്ള ഒരു ബിസിനസ്സാണ് അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ക്രഷ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണെങ്കിൽ നമ്മുടെ നാടിന് ഏറ്റവും ശാപകരമായി തീർന്നിട്ടുള്ള നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ് കളയുന്ന പഴയ പ്ലാസ്റ്റിക് കുപ്പുകളിൽ നിന്നാണ് ഈ ഒരു ക്രഷ് ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ വളരെ രസകരമായിട്ടാണ് ഇതാക്കുന്നത് കൃഷി ഉണ്ടായി വരുന്നതല്ലേ അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് ഏകദേശം നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ അമ്പത് രൂപയാണ് നമുക്ക് ഈ ഒരു കിലോയ്ക്ക് കിട്ടുന്ന റേറ്റ് പക്ഷേ നമുക്ക് ഈ പ്ലാസ്റ്റിക് കുപ്പികൾ കിട്ടുന്നതോ വെറും രണ്ട് രൂപ നാല് രൂപയ്ക്കൊക്കെയാണ് ഒരു കിലോ കുപ്പികൾ നമ്മളിപ്പോൾ പഴയ പ്ലാസ്റ്റിക് പറയുന്ന ആളുകളുടെ കയ്യിൽ നിന്നായാലും പ്ലാസ്റ്റിക് കൂട്ടിയിട്ടങ്ങനെ സ്ഥലങ്ങളിലായാലും നമുക്ക് ലഭിക്കുന്നത് വെറും നാല് രൂപ അഞ്ച് രൂപയ്ക്കാണ് ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നമുക്ക് പഴയ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ലഭിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പഴയ പ്ലാസ്റ്റിക് പറക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഈ കുപ്പികൾ കളക്ട് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റുകൾ അവിടെ നിന്നൊക്കെ കളക്റ്റ് ചെയ്യാം ഒരുപാട് വേർസ്റ്റ് നമ്മുടെ നാട്ടിൽ ദിനം പ്രതി പ്ലാസ്റ്റിക് കുപ്പികളുടെ വേസ്റ്റ് ഉണ്ടായി അപ്പോൾ നമുക്കറിയാം നമ്മുടെ നാടിനും ഒക്കെ ഷാബായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു പാഴ്വസ്തു നിന്നാണ് നമ്മൾ നല്ല ഇത്തരത്തിലുള്ളൊരു ബിസിനസ് ഐഡിയയിലേക്ക് വന്നിട്ടുള്ളത് വളരെ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ് അപ്പോൾ ഇതിന് നിർമ് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ക്രഷ് നിർമ്മിക്കാൻ ആവശ്യമായ മെഷീനും അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ക്രഷ് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പം നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്ന് നല്ല ഡിമാൻഡോട് കൂടി അതെടുക്കാനുള്ള ആളുകളുടെ കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട് ഇന്ത്യ മാർട്ടിൽ നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞ് ബഡ്ജറ്റ് കുറഞ്ഞ ഈ മെഷീനുകൾ നമുക്ക് അവൈലബിൾ ആണ് അപ്പം മെഷീൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട് അതിൽ നിങ്ങൾക്ക് ആ സൈറ്റിൽ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് വളരെ ചെറിയാന്ന് തോന്നുന്നവർക്ക് നേരിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ല മെഷീൻ ഏതാണ്ട് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ് അതേപോലെ തന്നെ ഇന്ത്യ മാർട്ടിൽ നോക്കി കഴിഞ്ഞാൽ ഡിമാൻഡോട് കൂടി നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപയ്ക്ക് ഈ ക്രഷ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാറുള്ള ആളുകളും അവൈലബിൾ ആണ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അതിൽ നിന്ന് കിട്ടുന്ന ലാഭം മുപ്പത് രൂപയാണ് മൊത്തം ഒരു അമ്പത് രൂപ നമ്മൾ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇരുപത് രൂപ നമുക്ക് ഇതിൻ്റെ വാങ്ങാനുള്ള റേറ്റും പിന്നെ ഇലക്ട്രിസിറ്റി ചാർജും എല്ലാം കൂടി നമുക്ക് കണക്കാക്കാം ബാക്കി ഒരു മുപ്പത് രൂപ നമുക്ക് ലാഭം കിട്ടും അത് ഒരു കിലോന്ന് നല്ല ലാഭമാണ് നമുക്ക് ഒരു മണിക്കൂറുകൊണ്ട് ഏകദേശം മുന്നൂറ് നാനൂറ് ഏകദേശം ഒരു അഞ്ഞൂറ് കിലോയെങ്കിലും പ്രൊഡക്റ്റ് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും അപ്പം നിങ്ങൾ ഇതിൻ്റെ ഒരു ലാഭം കൂട്ടി നോക്കി അത്രയും ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഒരുപാട് പേര് ചെയ്യാത്തൊരു ബിസിനസ്സാണ് ഇതുപോലുള്ള വെറൈറ്റിയായ ബിസിനസ് ഐഡിയകൾ കുറച്ച് അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് കാണുന്ന ടിക്കുക പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അതുവരെയ്ക്കും എല്ലാവർക്കും ബായ്